തൗഹീദിൻ മന്ത്രവുമായി ബദറിന്റെ വിരിമാറി കുതിക്കുന്ന സംഘം, ബദരികൾ ശുജാത്തിൽ ശുഹ്റത്തിനംഗം, ബഹുമാന്യരിലാസിൽ പൊരുതിയ രംഗം, ഉദിത്ത് ചെയ്ത് നമിത്ത് റബ്ബിനെ സ്മരിച്ചു സുന്ദരമേ. കൊതിത്ത് പാവന സുവർഗ മന്ദിരമുറച്ച സംഭവമേ. തൗഹീദിൻ മന്ത്രവുമായി ബദറിന്റെ വിരിമാറി കുതിക്കുന്ന സംഘം, ബദരികൾ ശുജാത്തിൽ ശുഹ്റത്തിനംഗം, ബഹുമാന്യരിലാസിൽ പൊരുതിയ രംഗം, ഉദിത്ത് ചെയ്ത് നമിത്ത് റബ്ബിനെ സ്മരിത്ത് സുന്ദരമേ. കൊതിത്ത് പാവന സുവർഗ മന്ദിരമുറച്ച സംഭവമേ. നാടെങ്ങും നബി തിരുനാൾ പറവകൾ ഉരുവിടും മധുഹുകളൊപ്പം പൊരുളത് ഗുരുവര ശരഫുകളൊപ്പം പദവികളെടുത്തവർ കഥകൾ രചിക്കും ഉദിത്ത മുത്തിനെ സ്തുതിച്ചു സങ്കടം അതൊക്കെ നീങ്ങിടവേ. മരിക്കുമീ നബി നിനക്ക് ലോകമിൽ ഗുണത്തെ തേടിടവേ. നാടെങ്ങും നബി തിരുനാൾ പറവകൾ ഉരുവിടും മധുഹുകളൊപ്പം പൊരുളത് ഗുരുവര ശരഫുകളൊപ്പം പദവികളെടുത്തവർ കഥകൾ രചിക്കും ഉദിത്ത മുത്തിനെ സ്തുതിച്ചു സങ്കടം അതൊക്കെ നീങ്ങിടവേ. മരിക്കുമീ നബി നിനക്ക് ലോകം ഗുണത്തെ തേടിടവേ. ചന്ദ്രൻ സമതാരകമെല്ലാം ശൂര്യവും ജപഗോളവുമെല്ലാം ചിന്തിടും മധുഹേമുകളൊക്കെ ചിന്തുകൾ സ്തുതി അശ്രഫുകൾക്ക് അടുക്കുതപ്പുകളടിക്ക നിന്നവ ഗുണത്തെ തേടിടലാ. പടച്ചനാഥനെ സ്തുതിച്ചു ഞങ്ങൾ കവി തുടങ്ങിടവേ.
ലൈവാണേ.
നാടെങ്ങും നബി തിരുനാൾ പറവകൾ ഉരുവിടും മധുഹുകളൊപ്പം പൊരുളത് ഗുരുവര ശരഫുകളൊപ്പം പദവികളെടുത്തവർ കഥകൾ രചിക്കും ഉദിത്ത മുത്തിനെ സ്തുതിച്ചു സങ്കടം അതൊക്കെ നീങ്ങിടവേ. മരിക്കുമീ നബി നിനക്ക് ലോകം ഗുണത്തെ തേടിടവേ.
സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും മാനവികതയുടെയും ദർശനമാണ് ഇസ്ലാം എന്ന് പഠിപ്പിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത് ജന്മദിനത്തോടനുബന്ധിച്ച് തച്ചങ്ങാട് മിഫ്താഹുൽ ഉലൂം സെക്കൻഡറി മദ്രസ വിദ്യാർത്ഥികളും ഭാരവാഹികളും ചേർന്ന് അണിയിച്ചൊരുക്കിയ വമ്പിച്ച നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നുകയറുന്നത്. ആശീർവദിച്ചാലും അനുമോദിച്ചാലും അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകളെ വാരി വിതറിയാലും പ്രിയരെ.
എടുത്തു, ലൈവാണ്, ലൈവാണ്, എടുത്തു.
മാറി ചുമ്പന്നേ.
അലയടിക്കുന്ന അലമാലകളെയും തിരയടിക്കുന്ന തിരമാലകളെയും പകർന്നു മാറ്റി ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്ന കപ്പലുകൾക്ക് മുകളിൽ വട്ടമിട്ട് പറക്കുന്ന പറവകൾ പോലും പ്രകീർത്തിക്കുന്ന നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത് ജന്മദിനത്തോടനുബന്ധിച്ച് തച്ചങ്ങാട് മിഫ്താഹുൽ ഉലൂം സെക്കൻഡറി മദ്രസ വിദ്യാർത്ഥികളും ഭാരവാഹികളും ചേർന്ന് അണിയിച്ചൊരുക്കിയ വമ്പിച്ച നബിദിന ഘോഷയാത്രയാണ് അർദ്ധചന്ദ്ര ഹരിത ധവള കുങ്കുമ നക്ഷത്രാങ്കിക ത്രിവർണ്ണ പതാകയ്ക്ക് പിന്നിൽ അണിനിരന്നുകൊണ്ട് ഈ വഴിത്താരെ ധന്യമാക്കി കടന്നു വരുന്നത്.
ലൈവാണ്.
ആശീർവദിച്ചാലും അനുമോദിച്ചാലും അനുമോദനത്തിന്റെ ആയിരം പൂച്ചെണ്ടുകൾ വാരി വിതറിയാലും പ്രിയരെ.
സുഹൃത കതിർപുറ ഇശലുകൾ പാടി, സുഹൃത പതി പുതു ഹർഷമിലാടി, സുഹൃത മലർ തിങ്കൾ നബിയവരായി സുബിഹി റബീഉൽ
ഇതെങ്ങനെ ഓഫ് ചെയ്യല്? ലൈവാണ്.